ആര്യാണ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമല്ലേ? അപ്പോഴേ നമ്മൾ ഇന്ന് രാവിലെ മുതലുള്ള കുറച്ച് വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് കണ്ടിട്ട് വായോ. ഇപ്പം നമ്മൾ കുറച്ച് തിരക്കിലാണ്, വേറെ ഒന്നുമല്ല, നമ്മുടെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഒരുപാട് പേരുടെ സംശയം ചോദിക്കാറുണ്ട്, എന്തൊക്കെയാണ് പാക്ക് ചെയ്യണത്, നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കണാണോ നാച്ചുറലാണോ എന്നൊക്കെ. നമ്മുടെ എല്ലാ പ്രൊഡക്റ്റും നാച്ചുറലാണ് കേട്ടോ. ആദ്യം നമ്മൾ എല്ലാവർക്കും അറിയാം, നമ്മൾ ഹെയർ ഓയിലാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ അത് നല്ല രീതിക്ക് മൂവായി ഒരുപാട് പേർക്ക് റിസൾട്ടും കാര്യങ്ങളൊക്കെ വന്ന് തുടങ്ങിയപ്പോഴാണ് നമ്മൾ പതുക്കെ എന്താ ബാക്കിയുള്ള പ്രൊഡക്റ്റൊക്കെ ഇറക്കിയത്. ഇപ്പോൾ ഫേസ് പാക്ക് ഉണ്ട്, ഹെന്ന പൗഡർ, ഹെന്ന പേസ്റ്റ്, നല്ല മൂളൊരു ഐറ്റമാണ് ഹെന്ന പേസ്റ്റ്. ഹെന്ന പേസ്റ്റ് ഗൾഫിലേക്കൊക്കെ കൊണ്ടുപോകണത്, ഇൻഡിഗോ സംഭവങ്ങളൊക്കെ ഗൾഫിലേക്കൊക്കെ പോണതാണ്. പിന്നെ ജെല്ലുകൾ, ഹിബിസ്കസ്, അലോവേര, അതുപോലെ തന്നെ പപ്പായ, അങ്ങനെയുള്ള കുറച്ച് ജെല്ലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബീറ്റ്റൂട്ട് പൗഡർ ഉണ്ട്. പിന്നെ ഫേസ് പാക്ക് ഭയങ്കര റിസൾട്ടുള്ളതാണ് കേട്ടോ, ഒത്തിരി പേര് കൊണ്ടുപോകുന്ന ഒരു സംഭവമാണ്. ഇപ്പം ഇറക്കിയിട്ടുള്ളതാണ് നമ്മുടെ റോസ്മേരിയും അതുപോലെ തന്നെ റോസ്മേരി വാട്ടറും. പക്ഷേ ഇത് നല്ല മൂവാണ്, ഒരുപാട് പേർക്ക് നല്ല റിസൾട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടിട്ട് ഇപ്പം ഏറ്റവും കൂടുതൽ പോയിക്കൊണ്ടിരിക്കുന്ന സംഭവം ഇതാണ്. അപ്പം ഞാൻ ഇതൊക്കെ ഒന്ന് പാക്ക് ചെയ്യട്ടെ, നിങ്ങൾ നമ്മുടെ രാവിലെ മുതലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വരും. ഇന്ന് രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ എന്നെ കാത്ത് കുറേ ആളുകൾ വെയിറ്റിങ്ങിലാണ് എന്നുള്ള വിവരം ഞാൻ അറിഞ്ഞത്. പോയി നോക്കിയപ്പോഴാണ് വീട്ടിൽ നിന്ന് കുറച്ച് മീനൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അതാണ് സംഭവം. അപ്പോൾ എന്താണെന്ന് പറഞ്ഞുതരാം. ഇത് മാന്തൾ എന്നാണ് ഞങ്ങൾ കൊച്ചിക്കാർ പറയാറ്. നിങ്ങളുടെ നാട്ടിൽ എന്താണെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. ഇവിടെ ഞാൻ മാത്രമേ ഈ മീൻ കഴിക്കുകയുള്ളൂ, ഇക്കയും ഉമ്മയും കഴിക്കില്ല. പിള്ളേർ പിന്നെ ഫ്രൈ ചെയ്താലൊക്കെ കുറച്ചൊക്കെ ഒന്ന് കഴിക്കും, അല്ലാണ്ട് വലുതായിട്ടൊന്നും ആരും കഴിക്കില്ല. എനിക്കാണെങ്കിൽ ഒടുക്കത്തെ ഇഷ്ടമാണ് ഇതിനോട്. ഇത് നല്ല മുളകൊക്കെ ഇട്ട് പറ്റിച്ച് വെച്ചിട്ട് ചാറില്ലാതെ ഇത് പിറക്കി കഴിക്കാൻ എനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയോ. നല്ല കാലത്ത് വാങ്ങിക്കുള്ളൂ, ഇവിടെ ആരും കൂട്ടാത്തത് കൊണ്ട് തന്നെ കേട്ടോ. പിന്നെ അതൊന്ന് വാരി മാറ്റിയപ്പോഴേക്കും അതിൻ്റെ അടിയിലായിട്ട് അത്യാവശ്യത്തിന് ചെമ്മീനുണ്ട്. ചെമ്മീൻ എന്ന് പറയുമ്പോൾ ഒരുപാട് വലുതുമല്ല, എന്നാൽ പിന്നെ ഒട്ടും ചെറുതുമല്ലാത്ത രീതിയിൽ മീഡിയം സൈസ് ചെമ്മീനാണേ. അപ്പോൾ ഇത് ഇത്രയും നമുക്ക് കഴിക്കുമോ എന്നുള്ളതായിരിക്കും നിങ്ങളുടെ ചിന്ത. ഇല്ലടാ, ഞങ്ങൾ ഇത്രയൊന്നും കഴിക്കുകയൊന്നുമില്ല. ഇത് നമ്മൾ കുറേ ഭാഗം വെച്ച് അപ്പുറത്തും ഇപ്പുറത്തും ഉള്ള ആളുകൾക്കൊക്കെ ഒന്ന് കൊടുക്കും. ചെമ്മീൻ ഒരു രണ്ട് മൂന്ന് കവറായിട്ട് ഒന്ന് ഫ്രീസറിലേക്ക് സെറ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് തീരുന്നതനുസരിച്ച് എടുത്താൽ മതിയല്ലോ. ഇത് പിന്നെ കിള്ളാൻ ഇരുന്നിട്ടുണ്ടെങ്കിൽ രണ്ട് ദിവസം പണയം വെച്ചതുപോലെയല്ലേ. നിങ്ങൾക്ക് മീൻ മുറിക്കാനൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടിയാണ് മീൻ മുറിക്കുക എന്നുള്ളത്. അത് ചെമ്മീൻ, അതുപോലെ തന്നെ ഞണ്ട്, പിന്നെ കൂന്തൽ, ഇതൊക്കെ മെനയാക്കുന്ന കാര്യത്തിൽ കുറച്ച് ഇൻട്രസ്റ്റ് കൂടുതലാണെന്ന് കൂട്ടിക്കോളൂ. അപ്പോൾ ദേ എനിക്ക് മാത്രമുള്ള കുറച്ച് മാന്തൽ എടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ പറ്റിച്ച് മുളകിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ദിവസം എനിക്ക് വേറെ ഒരു കറിയും വേണ്ട കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് എടുത്തേക്കണത്. ഇന്ന് ക്യാമറാമാൻ മാറിയിട്ടുണ്ട്. ഇക്കയാണ് ക്യാമറ കൈകാര്യം ചെയ്യണത്. പിള്ളേർ എഴുന്നേറ്റിട്ടില്ല, ഇത്തിരി രാവിലെ ആയതുകൊണ്ട്, ഇന്ന് സ്കൂളില്ലാത്തത് കൊണ്ടും അവർ നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ഈ പിള്ളേർ ഇക്കടയിലാണ് കൊടുത്തത്, അതുകൊണ്ടാണ് വീഡിയോയുടെ ഷേപ്പൊക്കെ ഇങ്ങനെ പോകുന്നത്. മീൻ മുറിച്ചിരിക്കുന്ന സമയത്ത് ഇക്ക എന്നോട് ഇങ്ങനെ കഥ പറയണായിരുന്നു, പ്രകൃതിനെ കണ്ടിട്ട് എന്തോ വല്ലാത്തൊരു പേടിയാവണമെന്ന്. സംഭവം എനിക്കും തോന്നിയിട്ടോ. ഒരു വല്ലാത്ത മൂടിക്കെട്ട് കണ്ണീർ വാഴ്ത്തുന്ന രീതിയിൽ പ്രകൃതി നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ മനസ്സിന് വല്ലാത്തൊരു പ്രയാസമാണ്, എന്തൊക്കെയോ അനർത്ഥങ്ങൾ സംഭവിക്കാൻ പോകുന്നത്. നമ്മുടെ മുമ്പിൽ ഇപ്പോൾ ഒരെണ്ണം കഴിഞ്ഞിട്ടേ ഉള്ളൂ, വലിയൊരു അനർത്ഥം, അതായത് നമ്മുടെ വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടൽ.
സംഭവം ശരിയാണ്, വൈകിട്ടായപ്പോഴേക്കും ഭൂചലനം ഉണ്ടായി എന്നൊക്കെയുള്ള വാർത്തകളൊക്കെ കേട്ടു കേട്ടോ. നമുക്കെല്ലാം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാമല്ലേ, അല്ലാതെ ഇപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. അപ്പോൾ ദേ മാന്തൾ കഴിഞ്ഞപ്പോഴേക്കും ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ചെമ്മീൻ കുറച്ച് ടൈം എടുക്കും, കാരണം ഇതിൻ്റെ ആ ഒരു കറുത്തൊക്കെ കളഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ നീ നാരൊക്കെ വലിച്ച് ക്ലീൻ ആക്കിയാലേ എനിക്കൊരു സമാധാനം കിട്ടുള്ളൂ കേട്ടോ. അപ്പോഴേ ഇതിൽ നിന്നപ്പോഴേക്കും നമ്മുടെ അടുക്കള പണിയൊക്കെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് സംഭവങ്ങളൊക്കെ ഒന്ന് പെൻഡിങ്ങിലായിട്ടുണ്ട്. അപ്പം ഞാൻ മോളോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവളോടൊന്ന് അടുക്കളയിലുള്ള ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ അടുപ്പിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൾ ചപ്പാത്തിയൊക്കെ ഒന്ന് തിരിച്ചും മറിച്ചും ചുട്ടെടുക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ ചപ്പാത്തി തിന്നാത്തവർക്ക് വേണ്ടിയിട്ട് കുറച്ച് പുട്ട് വാരിയിട്ടിട്ടുണ്ട്. അപ്പോൾ അവളോട് ഞാൻ പറഞ്ഞു കുറച്ച് സവാളയൊക്കെ ഒന്ന് ചെറു കുറച്ചെടുത്ത് ചതച്ച് വെക്കുക, നമുക്കൊരു റോസ്റ്റ് ഉണ്ടാക്കാമെന്ന്. ഞാനിത് കഴുകി വരുന്ന സമയത്ത് തന്നെ അവൾ എന്നാ പണി ചെയ്തെന്ന് അറിയാമോ? സവാള ഒന്ന് മിക്സിയിലിട്ട് നല്ല രീതിക്ക് അങ്ങോട്ട് അരച്ച് കളഞ്ഞു. അരച്ചതിൻ്റെ ശൈലി കണ്ടപ്പോൾ നിങ്ങൾക്ക് സംഭവം മനസ്സിലായിട്ടില്ലേ? ഇതെന്ത് ചെയ്യും, എത്ര വാട്ടിയാലും ഇതുപോലെ കുഴഞ്ഞേ നിൽക്കുള്ളൂ. പിന്നെ ഞാൻ ഓർത്ത് റോസ്റ്റ് എന്നുള്ള സംഭവം മാറ്റി പിടിച്ചിട്ട് നമുക്കൊരു എന്താ പറയുക, ഒരു ഒലത്ത് സ്റ്റൈലിലേക്ക് മാറ്റാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ ഈ ഒരു സവാള മിക്സിലേക്ക് നമ്മുടെ ചെമ്മീനൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ അല്ല എന്നാൽ പിന്നെ കുറച്ച് ഗ്രേവിയും ഇല്ലാത്ത രീതിയിലേക്ക് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ആ അപ്പോൾ ദേ ഇതിവിടെ കിടന്ന് സെറ്റ് ആവട്ടെ. അപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്നറിയാമോ, ആദ്യം കുറച്ച് ഗോതമ്പ് പുട്ടെടുത്ത് അതിൻ്റെ മുകളിൽ ഇത്തിരി പഞ്ചസാരയും നല്ല ചൂടോടും കൂടി കഴിക്കണം. എനിക്കിത്തിരി മധുരം കഴിച്ചിട്ട് അതിൻ്റെ പുറകെ എരിവ് കഴിക്കണത് ഇഷ്ടമാണ്. അപ്പോൾ നല്ല ചൂട് പറക്കുന്ന ചെമ്മീൻ റോസ്റ്റും ഗോതമ്പ് പുട്ട് അതുപോലത്തെ നോർമൽ പുട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ പാക്കിങ്ങും കാര്യത്തിലേക്ക് വന്നു. നമ്മൾ എത്ര ജോലി ഉണ്ടെങ്കിലും നമുക്ക് എല്ലാ ദിവസമുള്ളൊരു സംഭവമാണ് നമ്മുടെ ഈ ഒരു പാക്കിങ്. ഇതൊരു ദിവസം ഇല്ലാന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം പോയിട്ടോ. നമ്മൾ ജോലി എടുക്കണം, ഇഷ്ടത്തോടെ ചെയ്യണം. ചില ആളുകൾ മടിയും ഒക്കെ കാണിച്ച് ചെയ്യാറുണ്ട്. എനിക്കിത് ഭയങ്കര ഒരു സന്തോഷത്തോടും കൂടി ചെയ്യണതാണ്. നമ്മുടെ ഓർഡറാണേ, ഹോൾസെയിൽ നമ്മൾ ഓൺലൈനായിട്ട് ചെയ്യുന്ന കുറച്ച് ബിസിനസ്സും കാര്യങ്ങളൊക്കെയാണ്. സന്തോഷത്തോടെ ചെയ്യുന്ന ജോലിയാണ്. നമുക്കൊരു വരുമാനം എപ്പോഴും ഉണ്ടാവണം, എന്നാൽ മാത്രമേ നമുക്ക് നല്ല രീതിക്ക് നിലനിൽക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരും ചെറിയ ജോലിയൊക്കെ തരപ്പെടുത്താനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീഡിയോസ് കേട്ടോ. അപ്പോൾ ഈ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ രാവിലെ ആ മീൻ കിട്ടിയപ്പോൾ തന്നെ ഒരുമിച്ചുള്ള പരിപാടിയിൽ ചോറും കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ വൈകിട്ടായി. വൈകിട്ട് എന്താ പരിപാടി എന്ന് ചോദിച്ചതുപോലെ വൈകിട്ടൊരാഗ്രഹം പരി പഴംപൊരി കഴിക്കാൻ. അത്യാവശ്യം നല്ല മധുരമുള്ള പഴത്തിൻ്റെ കൂടെ പൊടിയിൽ കുറച്ച് പഞ്ചസാരയൊക്കെ ചേർത്ത് നല്ല മൊരിഞ്ഞുണ്ടാക്കുന്ന പഴംപൊരി. ആ ഒരു കളറൊക്കെ മാറി ചുമന്ന കളറിൽ ദേ ഇതുപോലെ മൊരിഞ്ഞു വരുന്ന പഴംപൊരി വേണം. ഈ പഴംപൊരി കഴിക്കുന്നതിൻ്റെ കൂടെ കോംബോ ആയിട്ട് വേറൊരു സാധനം വേണം. നിങ്ങൾക്ക് പഴംപൊരിയുടെ കൂടെ കഴിക്കാൻ പറ്റിയ കോംബോ എന്താണെന്നൊന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുതേ. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട കോംബോ എന്താണെന്ന് പറയാം. നമ്മുടെ ദിലീപേട്ടൻ എപ്പോഴും വീഡിയോയിൽ പറയാറുള്ള പോലെ ദിലീപേട്ടൻ്റെ സ്വന്തം പഴംപൊരിയും ബീഫും. പക്ഷേ ബീഫിൽ നമ്മളൊന്ന് വ്യത്യസ്തം വരുത്തിയിട്ടുണ്ട് കേട്ടോ. വ്യത്യസ്തം വരുത്തിയിട്ട് വേറൊരു സംഭവമാണ് ഞാൻ കഴിക്കാൻ പോകുന്നത്. എന്താണെന്ന് പറയാമേ.
നല്ല മുരുമുരാ മുരിഞ്ഞ നല്ല ക്രിസ്പി ആയിട്ടുള്ള പഴംപൊരി.
നല്ല മധുരമുണ്ട്, നല്ല മൊരിഞ്ഞിരിക്കുന്ന പഴംപൊരി. അതിൻ്റെ കൂടെ നല്ല കുരുമുളകും പച്ചമുളകും തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് മൊരിയിച്ചെടുത്തിട്ടുള്ള നമ്മുടെ കരൾ കുരുമുളക് ഇട്ടതിൻ്റെ കുറച്ച് പീസ് ഗ്രേവിയോടും കൂടി എടുക്കണം. ആദ്യം ഗ്രേവിയൊന്നും ഇല്ലാണ്ട് എടുത്താണ് കേട്ടോ. ഇങ്ങനെ എടുത്തിട്ട് ആ പഴംപൊരിയുടെ മധുരവും കുരുമുളകിൻ്റെ എരിവും തേങ്ങാക്കൊത്തും ആ ലിവറും ഓ ഓ ഞാൻ സൂപ്പർ. നോൺ സ്റ്റോപ്പ് നോൺ സ്റ്റോപ്പായിട്ട് കഴിച്ചുകൊണ്ടേയിരിക്കണം. അടിപൊളി.
കരൾ നല്ല തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് കുരുമുളകൊക്കെ ഇട്ട് വരട്ടിയെടുത്തത് നല്ല എന്താ പറയുക, ഒരു തരം ഒരു കറുപ്പ് ഷെയ്ഡ് കൂടി ആ ഒരു കളറിൽ നമ്മൾ കരളിനെ ഇങ്ങനെ വരട്ടിയെടുക്കണം. അധികം ഗ്രേവി ഒന്നും ഇല്ലാണ്ട് കേട്ടോ. തേങ്ങാക്കൊത്തൊക്കെ മൊരിയിച്ച് നല്ല മല്ലിയിലയും കുറച്ച് പച്ച വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ സംഗതി അടിപൊളിയാണ്. അതിൻ്റെ കൂടെ നമ്മുടെ ഈ ഒരു മൊരിഞ്ഞ പഴുത്ത പഴം കൊണ്ടുണ്ടാക്കിയ മധുരമുള്ള പഴംപൊരിയില്ലേ, അത് കോംബോ ആയിട്ട് കഴിക്കുമ്പോൾ ഒരടാറ് ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്തു തരാം. ഈ ഒരു വീഡിയോയിൽ എല്ലാം കൂടി ഉൾപ്പെടുത്താൻ പറ്റാത്തത് കൊണ്ടിട്ടാണ് ഇതൊക്കെ ഞാൻ സ്കിപ്പ് ചെയ്ത് മാറ്റിയേക്കണത് കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണില്ലേ? എന്തൊക്കെയാണ് വിശേഷം എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുതേ. അപ്പോൾ ഇതുപോലുള്ള നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കുഞ്ഞു കുഞ്ഞു വീഡിയോസും നല്ല നല്ല ടിപ്സൊക്കെ ആയിട്ട് ആര് വീണ്ടും വരുന്നതാണ്, പടച്ചോൻ അനുഗ്രഹിച്ചാൽ കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുക, അപകടങ്ങളൊക്കെ ഉണ്ട്, എല്ലാവരും കെയർ ചെയ്ത് സൂക്ഷിച്ചിരിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് അതുവരെ thank you.